എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എന്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. അപ്പോൾ എന്നോട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്നോട് പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, അനശ്വര നീ ജ്വല്ലറി തുടങ്ങിയോ, എന്താ പറയാഞ്ഞെന്ന് വെച്ചിട്ട് കുറേ പേര് വിളിച്ചു ചോദിച്ചു. പക്ഷെ എനിക്ക് പറയാനുള്ളത് അനശ്വര ജ്വല്ലേഴ്സ് എന്റെ ജ്വല്ലറി അല്ല. അപ്പോൾ പക്ഷേ ഇതേ ഒരു ജ്വല്ലറിയുടെ ഇനാഗ്രേഷന് ഇവിടെ എത്താൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊരു പ്യുവർലി ഒരു കോയിൻസിഡൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഈ ഒരു ദിനത്തിൽ അനശ്വര ജ്വല്ലേഴ്സിന്റെ ഇനാഗ്രേഷന് ഇവിടെ എത്താൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു ദിനത്തിൽ ഇവിടെ വന്നെത്തിയ എല്ലാവരെയും കാണാൻ സാധിച്ചതിലും സന്തോഷം. അപ്പം happy Vishu, thank you so much.
നമസ്കാരം. എല്ലാവർക്കും വിഷുവിന്റെ നന്മ നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഇവിടെ ഒരുപാട് പ്രഗത്ഭരും പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പ്രസംഗം നടത്തുന്നില്ല. ഇവിടെ രാജേട്ടൻ സൂചിപ്പിച്ചു, ഞാനിവിടെ വരാനുള്ള കാരണം ഒരു ദിവസം രാവിലെ രണ്ടുപേര് എന്റെ വീട്ടിലേക്ക് വന്നു. രണ്ടുപേര് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും സുപരിചിതരായ രണ്ടുപേരാണ്, മറ്റാരുമല്ല. ഒന്ന് അനുരാജും ഒന്ന് പ്രീനയും. രണ്ടുപേരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ആളുകളാണ് അവരുടെ വീഡിയോസിലൂടെ. അപ്പൊ ഈ കാലഘട്ടം എന്ന് പറയുന്നത് അച്ഛന്മാരെക്കാൾ പ്രശസ്തരായ മക്കളുണ്ടാവുന്ന കാലഘട്ടമാണ്. അപ്പോഴാണ് എന്റെ അടുത്ത് പ്രീനു പറഞ്ഞത്, പ്രീനുവിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത്. അച്ഛൻ എന്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച്, എനിക്ക് അദ്ദേഹത്തോടൊപ്പം വളരെ മുതിർന്ന ഒരു പൊതുപ്രവർത്തകനാണ് CK Sadasivan, Kayamkulam MLA ആയിരുന്നു. അദ്ദേഹവും ഞാനും 2016-ൽ ഒരുമിച്ച്, 2011-ലും 16-ലും ഒരുമിച്ച് MLA-മാരായിരുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യവും കൂടി എനിക്ക് കിട്ടി. അപ്പോ പറഞ്ഞു വന്നപ്പോ എല്ലാം പരിചിതമായ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അനശ്വര ജുവലേഴ്സ്. അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ മലയാളത്തിന് വലിയ അഭിമാനമായ, മലയാള സിനിമയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു താരമാണ്. അതും അനശ്വരയാണ്. 916 അനശ്വര ഇതാണെന്ന് തോന്നുന്നു. അപ്പോ എല്ലാ അനശ്വരമാരും ജ്വല്ലറിയുടെ ആളുകളും എല്ലാവരും ഇത് അടൂര് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഗുഡ്വില്ലുള്ള റെപ്യൂട്ടേഷൻ ഉള്ള ഒരു സ്ഥാപനമാണ്. അത് കൊച്ചിയിലേക്ക് വന്നു. ഞങ്ങൾ കൊച്ചിക്കാരെല്ലാവരെയും സ്വീകരിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് വാണിജ്യ തലസ്ഥാനമായതുകൊണ്ട് ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും എല്ലാം. അത് ഈ സ്പോട്ട് എന്ന് പറയുന്നത് ജുവൽ ജംഗ്ഷന്റെ തൊട്ട് പിന്നിലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സക്സസ്ഫുൾ ആയ ഇവന്റായി മാറും. ഒരു ഓൺടർപ്രണർ ആയി ഇവർ വളരട്ടെ. ഇനിയും ഒരുപാട് സ്വാധീനം പല മേഖലകളിലും ചെലുത്താൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.